കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽപ്പെട്ട ദേവികുളം ഇറച്ചൽപാറയിൽ കഴിഞ്ഞ വർഷം മലയിടിച്ചിലുണ്ടായി മണ്ണ് നീക്കി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി ജില്ലാ മൈനിങ് ആൻഡ് ജിയോളജി ദേശീയപാത അതോറിറ്റി പൊതുമരാമത്ത് വനം വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്ക് എത്തിയത് പ്രദേശത്ത് മണ്ണ് നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി കഴിഞ്ഞ മഴക്കാലത്തായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ഇറച്ചൽപാറയിൽ മണ്ണിടിച്ചിലുണ്ടായത് പാതയോരത്തു നിന്നും വലിയ തോതിൽ മണ്ണും ഒപ്പം മരങ്ങളും റോഡിലേക്ക് ഇടിഞ്ഞു ചാടുകയായിരുന്നു മാസങ്ങൾ പിന്നിട്ട് അടുത്ത മഴക്കാലം തൊട്ടരികിലെത്തിയിട്ടും ഇടിഞ്ഞെത്തിയ ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല ഇക്കാര്യത്തിൽ തുടർ നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലാ മൈനിങ് ആൻഡ് ജിയോളജി ദേശീയപാത അതോറിറ്റി പൊതുമരാമത്ത് വനംവകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പരിശോധന നടത്തിയത് ജിയോളജി വകുപ്പിന്റെ അനുമതി ലഭിച്ചാലുടൻ മണ്ണ് നീക്കി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്നും നീക്കം ചെയ്യുന്ന മണ്ണ് തള്ളാൻ വനം സ്ഥലം നൽകിയെന്നും ദേശീയപാത അതോറിറ്റി അധികൃതർ പറഞ്ഞു മണ്ണ് നീക്കം ചെയ്യാനുള്ള തീരുമാനം ആശാവഹമെന്ന് പ്രദേശവാസികളും പ്രതികരിച്ചു മഴക്കാലത്ത് എൽ പി സ്കൂളിന് സമീപത്തായിട്ട് താമസിക്കുന്ന ആളുകളെ മാറ്റി സാഹചര്യം ഉണ്ടായ ഒരു മണ്ണിടിച്ചിലാണ് ഇവിടെ ഉണ്ടായിരുന്നത് ഇത്തവണയും മഴക്കാലം തുടങ്ങുന്ന സാഹചര്യത്തിൽ ഇവിടെ അധിവസിക്കുന്നവരും മാറി താമസിക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് ഭയന്നിരിക്കുകയായിരുന്നു ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ പി ഡബ്ല്യു ഡി അധികൃതരും ഫോറസ്റ്റും മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻ്റുകാരും ഇന്നിവിടെ സന്ദർശിക്കുകയും മണ്ണ് മാറ്റുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത് മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് റോഡിന് താഴ്ഭാഗത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിച്ചിലുണ്ടായതോടെ ഈ കുടുംബങ്ങളോട് വേണ്ടി വന്നാൽ സുരക്ഷിത സ്ഥലത്തേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിരുന്നു മണ്ണിടിച്ചിലുണ്ടായതിന് മുഗൾ ഭാഗത്ത് വിള്ളൽ സംഭവിച്ചതും കഴിഞ്ഞ മഴക്കാലത്ത് ആശങ്ക വർദ്ധിപ്പിച്ചു മഴയ്ക്ക് മുമ്പ് മണ്ണ് നീക്കാതെ വന്നാൽ റോഡിലാകെ മണ്ണൊഴുകി പരക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു ഇത് ഗതാഗതം ദുഷ്കരമാക്കും മാത്രവുമല്ല മണ്ണ് നീക്കാതെ വന്നാൽ മഴ പെയ്യുന്നതോടെ ഈ ഭാഗത്ത് റോഡിന് കൂടുതൽ മർദ്ദം താങ്ങേണ്ടതായും വരും സിറ്റുവേഷൻ ദേവികുളം